എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു യാത്ര പോകാം.
Kuranda.
അപ്പോൾ നമ്മൾ കുറാണ്ട സീനിക് റെയിൽവേയിൽ ആണ് പോണേ കേട്ടോ. ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറാണ്ട കാട്ടിന്റെ ഉള്ളിൽ കൂടെ നല്ല അടിപൊളി യാത്ര. ട്രെയിൻ സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞു. കണ്ട അവിടെ വെച്ചിട്ടുള്ള നല്ല നല്ല അടിപൊളി പഴയ സാധനങ്ങൾ കണ്ടില്ലേ? ടൈപ്പ് റൈറ്ററും നമ്മളുടെ റാന്തൽ തിരി വിളക്ക് എല്ലാം ഉണ്ട്, പഴയ സാധനങ്ങൾ.
ഇത് പസിലാ.
ഫോൺ പണ്ടത്തെ.
10, 32, 12.
One priority. Please be aware that carriages on our
അപ്പോൾ അതേ നമുക്കുള്ള തീവണ്ടി വരുന്നുണ്ട്. നമ്മൾ രാവിലെ ഒരു 9:50-ന്റെ ട്രെയിനിന് പോയിട്ട് ഉച്ചയ്ക്ക് 2 മണിക്ക് തിരിച്ചു വരാനാട്ടോ പ്ലാൻ. അങ്ങനെ നമ്മൾ കയറി നമ്മൾ സീറ്റ് നമ്പറിൽ പോയിരിക്കാം. ഓരോ സ്ഥലങ്ങളെത്തുമ്പോഴും അവർ കൃത്യം കൃത്യം നമുക്കൊരു അനൗൺസ്മെൻറ്റ് തരും കേട്ടോ.
Is the only section of the range where it is possible for two trains to cross. Stony Creek Station was an important stop for early steam locomotives to take on water to complete the climb to Kuranda.
Be able to obtain another great photo of the falls. In 1890, then Governor of Queensland, Sir Henry Norman, visited the site and a banquet was held in his honour in the middle of the bridge.
അപ്പോൾ ഈ കുറാണ്ട റെയിൽവേ ബിൽഡായത് 1891-ലാണ് കേട്ടോ. കുറേ നേരം ട്രെയിൻ യാത്ര കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 10 മിനിറ്റ് ഒരു ബ്രേക്ക് അവിടെ സ്റ്റോപ്പ് ചെയ്യും, ഈ ബാരൻ ഫോൾസ് കാണാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ട്രൈബ്സിന്റെയൊക്കെ പിക്ചറും അവിടുത്തെ ഹിസ്റ്ററിയും ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബിൽഡിംഗ് ഹിസ്റ്ററിയെക്കുറിച്ചൊക്കെ നമുക്ക് ട്രെയിനിൽ തന്നെ വരുമ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് അവരിങ്ങനെ പറഞ്ഞു തരും. നല്ല രസമായിട്ടുണ്ടാകും കേട്ടിരിക്കാൻ.
5 more minutes probably, or maybe 10. Not far at all. Oh, look at this little spot here, Lily Lee. Come here. Can you see? I'm going to get down to your level. See there how there's that little pool, like the waterfall goes down, there's a little pool, then it goes down, and then the big pool over there.
പിന്നെ സ്കൈ റെയിലിൽ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയുള്ളൊരു വ്യൂ കിട്ടും നമുക്ക്. അത് നമുക്ക് അടുത്ത തവണ സ്കൈ റെയിലിൽ പോകാം.
ട്രെയിൻ ഇറങ്ങിയതേണ്ട, നല്ല അടിപൊളിയാണ്. നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കഴിക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്. എന്നാൽ വൺ വേ നമ്മൾ റെയിലിൽ പോയിട്ട് തിരിച്ച് വേണമെങ്കിൽ സ്കൈ റെയിലിൽ പോവാം, അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇറങ്ങിയതേ തൊട്ടപ്പുറത്ത് കാണുന്ന ഹോട്ടലിൽ കയറി ചെറുതായിട്ടൊരു ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഇതേ പുറത്ത് മാർക്കറ്റ് ഉണ്ട്, കുറാണ്ട മാർക്കറ്റ്. നല്ല ടൂറിസ്റ്റ് പ്ലേസായ കാരണം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അവിടെ ചെന്നിട്ട് പിന്നെ കാണാൻ റെയിൻ ഫോറസ്റ്റേഷൻ നാച്ചർ പാർക്കും ബോട്ടിങ്ങും എല്ലാം ഉണ്ട്. കൊവാല ഗാർഡൻ ഉണ്ട്, അങ്ങനെ ഒരുപാട് കാണാനുണ്ട്. നമ്മൾ ചെറിയൊരു ട്രിപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. ഈ ട്രെയിനിൽ കണ്ടില്ലേ, പഴയ സമയത്ത് അവർ ബിൽഡ് ചെയ്ത സമയത്തുള്ള ഫോട്ടോസൊക്കെ വെച്ചിരിക്കുക. ഇതുണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് പേര് ആക്സിഡൻറ്റിലും പിന്നെ പാമ്പ് കടിയേറ്റിട്ടും ഒക്കെ മരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുണ്ടായി കേട്ടോ അവർ. പിന്നെ ജോലി വേണ്ടവരൊക്കെ സ്വന്തമായിട്ട് ആയുധങ്ങളൊക്കെ കൊണ്ടുവരണം പോലും അന്ന്.
John Rolfe. It must have been a daunting prospect. There are nearly 2 kilometres of tunnels and over 2 kilometres of bridges, some of which were built over ravines several hundred metres deep.
അങ്ങനെ ഒരുപാട് പേരുടെ പ്രയത്നം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന കുറാണ്ട റെയിൽവേ ഉണ്ടായിരിക്കുന്നത്.